Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് a half day in our ലൈഫാണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് മുതൽ ലഞ്ച് വരെയുള്ള ചെറിയൊരു ലൈഫ് ഡേ ഇൻ our ലൈഫാണ് കേട്ടോ ഇന്ന് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ന് പുട്ടുണ്ടാക്കാനാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മദ്രസ വിട്ട് വരുന്ന വഴിക്ക് പുട്ടിന് വേണ്ടിയിട്ടുള്ള ചെറുപഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഇന്ന് അപൂർവത്തിൽ അപൂർവമായിട്ട് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പുട്ടും പപ്പടവും പഴമാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് അത് മൂന്നും പാടെ കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അത് തിളച്ചതിന് ശേഷം ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും സ്കൂൾക്കൊന്നും പോകുന്നില്ല, വേറെ ബാക്കി രണ്ടുപേരാണ് പോകുന്നത്. ഞങ്ങൾക്ക് സ്പോർട്സ് ആയതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല കേട്ടോ. ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ പുട്ടുപൊടി നനയ്ക്കണത്. പിന്നെ എന്താ ഇന്നലത്തെ ചോറുണ്ടാവില്ലേ, നമ്മൾ ഇന്നലത്തെ ബാക്കി വന്ന ചോറ്, ആ ചോറ് കുറച്ച് നനയാൻ വേണ്ടിയിട്ട് നമ്മൾ പുട്ടിൻ്റെ പൊടിയിലിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ഗ്രൈൻഡ് ചെയ്യരുത്. പിന്നെ ചായ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. യാസപ്പോൾ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൻ നീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീടൊക്കെ ക്ലീൻ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് ഉച്ചക്കത്തിനുള്ള ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് കഴുകിയിട്ട് അത് വെച്ചു. പിന്നെ പുട്ടൊരു സൈഡിലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ യാസിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. അത് അവൻ നീച്ചിട്ടുള്ള, സ്കൂൾ വിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ നീച്ചിട്ടുള്ള അവൻ്റെ ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ ആ ഒരു സൗണ്ടൊക്കെ. ചിരട്ടപ്പുട്ട് കുറ്റിപ്പുട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇതൊന്നും ടൈമില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ഉണ്ടാക്കാത്തത്. കാരണം രാവിലെ നമ്മളിപ്പോൾ മദ്രസ വിട്ട് വന്ന് കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂർ ടൈം ഉണ്ടാവുള്ളൂ. പിന്നെ യാസാക്ക് ഉമ്മ വേണമെന്നുള്ള അല്ലെങ്കിൽ ഒന്ന് നീക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1.5 മണിക്കൂറിൽ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി റെഡിയാക്കലാണ് കേട്ടോ. പിന്നെ പുട്ട് നനഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ചെറിയ ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് പുട്ടുണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറ്റിപ്പുട്ടും അതേമാതിരി ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുക. പുട്ടങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പപ്പടം ഇഞ്ഞുനും ആച്ചുനും പാടെ കൂടി പപ്പടം വെക്കുകയാണ്. അവർക്ക് ക്ലാസ് ഉണ്ട്, ഞങ്ങൾക്ക് സ്പോർട്സ് ആയതുകൊണ്ട് ഞങ്ങൾക്കതില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ വെയിൽ കൊള്ളണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോകുന്നില്ല. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് അവർക്ക് സ്കൂളിൽ തന്നെ കൂട്ടാനും എല്ലാതും കിട്ടും. പക്ഷേ അവർക്കൊരിതിന് പപ്പടം ആക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ഞൂന് വേണം, ഇല്ലെങ്കിൽ അവൾ പിന്നീട് സ്കൂളിൽ പോകില്ല പറഞ്ഞിട്ട് അങ്ങനെ കച്ചറ ആട്ടോ അവൾ അവിടെ കുത്തിയിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ദിവസമൊന്നും ഉണ്ടാവില്ല, ഉള്ള ടൈമിൽ നമ്മൾ അതേമാതിരി ഒപ്പിച്ച് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. ഇത് ഉച്ചക്കും കൂടി വേണ്ടിയിട്ടാണ് ഒരുമിച്ച് പൊരിക്കുന്നത്. ഇതേമാതിരി ടൈറ്റുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡപ്പയോ അതേമാതിരി കാസറോളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് അപ്പം പൊരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉച്ചക്ക് നമ്മളുടെ ഫുഡിനെടുത്ത് സാധാ പൊരിച്ച മാതിരി ചെറിയ ചൂടിൽ നമുക്കത് കഴിക്കാൻ പറ്റും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചൂടുള്ളത് വെച്ച് കഴിക്കാൻ.
അങ്ങനെ പപ്പടവും റെഡി ആയിട്ടുണ്ട്, പഴവും റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പത്തിന് അവർ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ബാച്ചായിട്ടാണ് മദ്രസ. അപ്പോൾ ചെറിയ കുട്ടികൾ ലാസ്റ്റ് ബാച്ചിലാണ്, വലിയ കുട്ടികൾ ഫസ്റ്റ് ബാച്ചിലാണ് കേട്ടോ. അപ്പോൾ അവർ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ റെഡിയായി. പിന്നെ നമ്മൾ ചോറുണ്ടാവില്ലേ, അത് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളെ വീട്ടിൽ എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പുട്ടിൻ്റെ ഒപ്പം നിങ്ങൾ പഴമൊക്കെ കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുട്ടിൻ്റെ ഒപ്പം മാങ്ങയും കൂടി കഴിക്കാൻ അടിപൊളിയാട്ടോ. പുട്ടും മാങ്ങയും നല്ല ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ വീട് മുഴുവനും അടുക്കള അത് കഴിഞ്ഞ് രാവിലത്തെ പണി കഴിഞ്ഞ് തന്നെ അതൊരു വലിയ പണിയാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു, വീട് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഉച്ചക്കുള്ള കാര്യങ്ങൾക്ക് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് പനിയാണ്, അപ്പോൾ പിന്നെ എനിക്ക് മീൻ കഴിക്കാൻ ചെറുതായിട്ടൊരു പൂതി. അപ്പോൾ പിന്നെ മീനിൻ്റെ തല വെച്ചിട്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും തലക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഒന്നില്ലെങ്കിൽ റോസ്റ്റ് ചെയ്യും, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തേങ്ങ അരച്ചിട്ടോ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാ മാതിരി നമ്മൾ വെക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കപ്പ ഉണ്ടായിരുന്നു, അത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ്, അവരുടെ അവിടെ കപ്പ ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട്. വല്യമ്മക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വല്യമ്മ ഒന്നും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വെറും ഈ കപ്പ പുഴുങ്ങിയത് അത് ഇരുന്ന് കഴിക്കും കേട്ടോ. അത് വയസ്സായ ആൾക്കാരെ, പണ്ടത്തെ ആൾക്കാരെ അത് അവരതന്നെയാണല്ലോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഓല് അങ്ങനെയാണ് കേട്ടോ. പിന്നെ തലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതേമാതിരി ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, ഇതൊക്കെ പാടെ കൂടിയിട്ട് ചതച്ചതാണ്. തക്കാളിയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് മിക്സിയിലടിച്ചതാണ് മറ്റേ ആ ഒരു റെഡ് കളറിൽ കാണുന്ന ആ ഒരു ചട്നി മാതിരിയുള്ളത് കേട്ടോ. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണയോ ഓയിലോ ഏതാ നിങ്ങൾക്കിഷ്ടം അതൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഓയിലാണെന്നുണ്ടെങ്കിൽ അത് ചൂടായി വരുന്ന വരെ നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യണം. പിന്നെ മീനൊക്കെ ഇതവിടെ ഫ്രഷായിട്ട് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഉലുവ ഇതൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിയിട്ടും ഉലുവ നല്ല രീതിക്ക് മൂത്തൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഐറ്റംസ് മുഴുവനും ഇട്ടിട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. കറിവേപ്പില ഇടാൻ മറക്കരുത്. അത് സത്യം പറഞ്ഞാൽ എല്ലാ മീൻകറിക്കും മെയിനായിട്ടുള്ളതാണ് വേപ്പില. അപ്പോൾ വേപ്പില എന്തായാലും അതൊരു ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. നിങ്ങൾ ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എല്ലാവർക്കും ഇഷ്ടമാവുന്ന, ഇനിയിപ്പോൾ വീട്ടിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടമാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് മീൻ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതും കൂടി പിന്നെ ഇങ്ങനെ തലക്കറി ആകുമ്പോൾ എനിക്ക് അതിലേറെ ഇഷ്ടമാണ് കേട്ടോ.
വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചട്ടിയിലിട്ട് നമ്മളുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ആ ചട്നി പോലുള്ളത് എന്ന് വെച്ചാൽ തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് മിക്സിയിൽ അടിച്ചത് അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു, തുള്ളി വെള്ളം മതി കേട്ടോ, ഓവറായിട്ട് വെള്ളം വേണ്ട. പിന്നെ പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കുടംപുളിയാണ്, ഇത് വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും കേട്ടോ. അരപ്പിൻ്റെ കുത്തൊക്കെ മാറുന്നത് വരെ ഇതൊന്ന് റെഡി ആവണം കേട്ടോ. അത് റെഡി ആയതിന് ശേഷം വേണം നമ്മൾ മീനിൻ്റെ തല ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് മീൻ വേവിച്ച് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല രീതിക്ക് നമ്മളുടെ എരിവും പുളിയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അത് അതിൻ്റെ ഒരു മാക്സിമം ലെവലിൽ കൊണ്ടുപോവാം. പിന്നെ നമ്മൾ മിക്സിയിലേക്ക് മീനിനെ ഇളക്കി കൂട്ടിയിട്ട് ഇനി വെന്ത് വരുന്ന വരെ അത് അടച്ച് വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ തിളച്ച് മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിക്കുമ്പോഴും നമുക്കറിയാലോ. അപ്പോൾ ഇതിന് മുന്നേ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്നും കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ മെയിൻ ഡെക്കറേറ്റിംഗ് ഐറ്റമാണ് നമ്മളെ കറിവേപ്പില, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കുക. മീൻ തല വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. വറുത്തരച്ച സാമ്പാർ അതേമാതിരി പിന്നെ ഞങ്ങളുടെ ഒരു മോർണിംഗ് വ്ളോഗ് അങ്ങനെ കുറേ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. അതിപ്പോൾ ഇതാ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, ഇപ്പം തന്നെ മണം വരുന്നുണ്ട്. അപ്പം എനിക്ക് ഫുഡ് കഴിക്കാൻ ഇപ്പം തന്നെ ബോധ്യമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.